ആരാണ് അറിയാതെ വന്നത്?
അറിയില്ല.
അറിയാം ജഡ്ജസ്.
അറിയാം.
ജഡ്ജസിനെല്ലാം അറിയാം, അവരറിയാത്ത പോലെ ഇരിക്കുന്നുണ്ടല്ലോ.
അതെ. ഷോ.
സാൻഡ്ര, എന്ത് ബ്യൂട്ടിഫുൾ ആണ് തന്നെ കാണാനെന്ന്,
Hi ma'am.
ആ
അയ്യോ,
ഒരു രക്ഷയില്ല. ഞാൻ വന്ന് കയറിയപ്പോ തന്നെ അവിടെ കണ്ടു. You look strikingly beautiful ഇന്ന്.
നമ്മളുടെ
അതെ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞിരുന്നത്
thank you so much ma'am.
ആണോ?
Same same.
അല്ല, അതിന് എക്സ്ട്രാ മാർക്ക് ഇല്ല കേട്ടോ, പറഞ്ഞ കോംപ്ലിമെന്റ് ആയിട്ട്.
Thank you. അതിന് നമ്മളുടെ ഗ്രൂമേഴ്സും മേക്കപ്പ് ചേട്ടന്മാരും അടിപൊളി.
ആ, എല്ലാവർക്കും ഒരു വലിയ കയ്യടി.
ആ, അവരിങ്ങനെ
ഓൾറെഡി സുന്ദരിയായ ഒരു കുട്ടീനെ കൂടുതൽ സുന്ദരിയാക്കി.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അവരെന്നെയാണല്ലോ എന്നെ ഒരുക്കുന്നത്, എന്നിട്ട് എനിക്കൊരു വൃത്തിമേനി
അതെ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഞാൻ പറഞ്ഞ നീ കേട്ടില്ല, ഞാൻ പറഞ്ഞില്ല കേട്ടില്ല.
വരുന്നില്ലല്ലോ.
ആ?
ഓൾറെഡി സൗന്ദര്യമുള്ള കുട്ടീനെ കൂടുതൽ സൗന്ദര്യ.
അതാ അതാ എക്സാക്ട്ലി, not the point.
അപ്പൊ നിനക്ക് നിന്റെ അപ്പൊ കറക്റ്റ് അല്ലേ?
അപ്പൊ കറക്റ്റ്, അപ്പൊ ലോജിക് ഓക്കെ. ആ
ഇല്ലെങ്കിൽ അതിന്റെ വിഷമം.
ആ, ഓ
അല്ലെങ്കിൽ പ്രശ്നമായേനെ.
അതെ. അറിയാതെ അറിയാതെ എന്നുള്ള ഈ പാട്ടിന്റെ ആദ്യത്തെ അറിയാതെ എന്നുള്ളത് സാൻഡ്ര മനോഹരമായിട്ട് പാടുന്നുണ്ട്. അത് ചിലപ്പോൾ സാറും എല്ലാവരും കൂടെ ഫീല് വേണം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഒന്നും കൂടെ. ബട്ട് ഒന്ന് കൺസ്ട്രക്ട് ചെയ്യാണ്ടോ ഒന്ന് തുറന്ന് പാടുമോ, ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാ. ഫീൽ ഉണ്ടോന്ന് അറിയണ്ടേ?
അത് പാടുമ്പോൾ മാക്സിമം റിലാക്സ് ചെയ്ത് പാടൂ. വോയിസിനെ പിടി മുറുക്കി പിടിക്കണ്ട, ആ തുറന്ന് വളരെ നിഷ്കളങ്കമായിട്ട് പാടൂ. പാടിയതൊക്കെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
അതെ,
പക്ഷെ എന്നാലും കുറച്ചും കൂടി അതിനെ
അറിയാതെ അറിയാതെ എന്നിലെ എന്നിൽ നീ, എന്നിലെ എന്നിൽ നീ കവിതയായി വന്നു തുളുമ്പി.
ആ ഹാ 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 ഹാ
അവിടെയൊക്കെ നല്ലതാണ്. Everything came out well. ഈ അറിയാതെ അറിയാതെ മാത്രമേ ഉള്ളൂ, കാരണം അതെല്ലാവരും ശ്രദ്ധിക്കുമല്ലോ.
ആ
അറിയാതെ കഴിഞ്ഞിട്ട് ഒരു ഇത് കഴിഞ്ഞിട്ട് പോസ് രണ്ട് പ്രാവശ്യം വരുന്ന ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ശ്രദ്ധിക്കുക. Because it's opening അല്ലേ സോങ്ങിന്റെ.
ആ okay ma'am,
അപ്പൊ ഇപ്പൊ പാടിയ പോലെ ഉറക്കങ്ങ് പാടുക എന്നാണ് ഉദ്ദേശിച്ചത്.
okay ഓക്കെ
ഓൾറെഡി ഹസ്കി വോയിസ് ഉള്ള ഒരാൾ ഒന്നും കൂടെ ഹസ്കി ആക്കുമ്പോഴത്തേക്ക് ഒന്നും ലാസ്റ്റ് ആകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയായിട്ട് ടേപ്പർ ഇതാ എന്നുള്ളൊരു രീതിയിൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
ഓക്കെ.
അല്ലാണ്ട് I don't think
exactly exactly.
ഞാൻ ഇങ്ങനെയിലായത് ഗ്രൂമേഴ്സ് ആക്കിയെടുത്തത്.
അതൊന്നുമല്ല,
ആ
സ്വന്തം കഴിവുള്ളതുകൊണ്ടല്ലേ വന്നത് ഇവിടെ.
സാൻഡ്ര നന്നായിട്ട് പാടാൻ കഴിവുള്ള ആളാ.
അതെ അതെ.
അതെ,
മ്യൂസിക്കൽ വൈഫ് എന്നുള്ള മാറ്റി നമ്മൾ മ്യൂസിക്കൽ സ്റ്റാർസ്, സൂപ്പർ സ്റ്റാർസ് എന്നാവണം.
ആ they are stars but wives.
They are stars but wives, they are going to become super star wives.
Yes.
ആ അത് okay.
Wife or no, you guys are super stars.
ഇപ്പൊ ഇപ്പൊ ഞാൻ ഇതിന്റെ Continuation കൂടെ പറയാണ്. കാരണം ഇപ്പോൾ ആ ഫ്രീ ആയിട്ട് രണ്ടാമത് പാടിയപ്പോൾ എന്നിൽ നീ എന്ന് പറയുന്നത് കുറച്ചും കൂടി ക്ലാരിറ്റി വന്നു. മറ്റേത് എന്നിൽ നീ എന്നുള്ളത് അവിടെ ഇവിടെയൊക്കെ തൊടാണ്ട് നിൽക്കായിരുന്നു. ഏതാണെന്നറിയോ? അറിയാതെ എന്ന് പറയും. അറിയാതെ
അറിയാതെ അറിയാതെ
യാതെ അറിയാതെ അറിയാതെ
വീണ്ടും
ആ അറിയാതെ
അറിയാ എന്നിലെ
എന്നിലെ എന്നിൽ നീ.
ആ ആ- ആ- അതിപ്പോ വരുന്നുണ്ട്.
ആ.
എന്നിലെ എന്നിൽ നീ.
എന്നിലെ എന്നിൽ നീ.
ആ, അത് ആ നോട്ട്സ് ഒക്കെ നമ്മൾ നേരത്തെ പാടിയപ്പോൾ അതിനൊക്കെ ഒരു ചെറിയൊരു കുറവുണ്ടായിരുന്നു, ക്ലാരിറ്റി കുറവ്.
Okay sir, okay.
അത്രയേ ഉള്ളൂ. നന്നായിട്ട് തന്നെ പാടിയിരിക്കുന്നത്.
Thank you sir.
ഇപ്പോൾ രഞ്ജിനി പറഞ്ഞല്ലോ, ആ വോയിസിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ആ വോയിസ് കുറച്ചും കൂടി ഓപ്പൺ ആക്കിയിട്ട് എന്നാൽ ഭാവം കൊടുക്കണം. ഭാവം ഇവിടെ നിന്നല്ല കൊടുക്കേണ്ടത്, ഇവിടുന്ന് ഉള്ളിൽ ആ വരികൾ ആലോചിക്കുക. Then it will come automatically. ഇപ്പം നന്നായിട്ട് പാടി, അതിന് ശേഷം പാടിച്ചപ്പോൾ കുറച്ചും കൂടി റിലാക്സ്ഡായി. ഓക്കെ, ഇനി ബിന്നിയിലേക്ക് കൈമാറുകയാണ് മൈക്ക്.
ഉം.
അല്ല, ഞാൻ സാന്ദ്രക്കുട്ടി നന്നായി പാടി.
ബിന്നി ചേച്ചി.
എനിക്ക് സാന്ദ്രയുടെ സൗണ്ടും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
Thank you, thank you so much ma'am.
ചില പാട്ടുകൾ കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ നോക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ പമഗ മഗ മഗ നീനി പനി സഗ ഗ സ നി സ ഗ മ പ മ ഗ ഗ മ പ നി സ അങ്ങനെ പോകുന്ന ഒരു സംഭവം. മധുരം വിളമ്പുന്ന ഗമധനി സാ നി ദ മ, ഒരു ഗമപനിസയും ഒരു ഗമധനിസയും ഒക്കെ രണ്ടും ഡിഫറെൻ്റ് ആണ്. ഒന്ന് പനിസ, ഒന്ന് ധനിസ, മദനിസ മപനിസ പ്രയോഗം. അപ്പം സാറ് അത് ആ ചരണത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു പ്രയോഗം ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒന്ന് രണ്ടും രണ്ടും ഒരു രീതിയിലാണ്. മനസ്സിലായോ ഞാൻ പറയുന്നത്? നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയത്തില്ല. ഗമ പനിസ ഫസ്റ്റ് പല്ലവിയിൽ അതൊരു അതിൻ്റെ പ്രയോഗം വരും.
ആ ആ ഉം.
ഇത് രണ്ടിൻ്റെ ഒന്ന് ഭയങ്കര രസമായിട്ട് ഇതൊരു പാട്ട്. അതൊക്കെയാണ് അത് ഇങ്ങനെ കാലമൊഴിഞ്ഞാലും ഈ പാട്ടൊന്നും ഒഴിയില്ല എന്ന് പറഞ്ഞ് നിൽക്കണം. നല്ല സെലക്ഷനാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ ഇതേ ഒരു ഫീലിൽ ഒരു സ്വാതിരുനാളിൻ്റെ ഒരു ഭജനുണ്ട്. ഒരു ലൈനാണെങ്കിലും അതിന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇമോഷൻസ് ആണ്. ഇളമറിമാൻ നയനേ ഇളമറിമാൻ നയനേ ഇളമറിമാൻ നയനേ ഇളമറിമാൻ നയനേ ഇളമറിമാൻ നയനേ ഇളമറിമാൻ നയനേ.
ആ.
ആഹാ.